ഞാൻ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ഏകദേശം തുടങ്ങുന്നത് 2000-ലാണ്. ആദ്യമായിട്ടൊരു നേച്ചർ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നത്. 2003 മുതലാണ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലേക്ക് വരുന്നത്. യുറീക്കയുടെ ഒരു ക്യാമ്പായിരുന്നു അറ്റൻഡ് ചെയ്തിരുന്നത്. നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയ, എൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു ക്യാമ്പായിരുന്നു അത്. ആ ക്യാമ്പിൽ നിന്ന് കിട്ടിയ ബാലപാഠങ്ങളിലാണ് പൂമ്പാറ്റകൾ വെറും പാറിപ്പറക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അവരെ പിടിച്ച് കുപ്പിയിൽ വെക്കുന്നൊരു ജീവിയല്ല എന്ന് മനസ്സിലാവുന്നതും വ്യത്യസ്തമായിട്ട് ധാരാളം 100-ലധികം പൂമ്പാറ്റകളുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാവുന്നതും ഇതിനെക്കുറിച്ച് നിരീക്ഷിക്കാൻ തുടങ്ങുന്നതും, അതുപോലെ കിളികൾ ധാരാളമായിട്ടുണ്ട്, ഇത്തരം ജീവജാലങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് മനുഷ്യർ നിലനിൽക്കുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലായി. ഫോട്ടോഗ്രാഫിയിലേക്ക് ഇറങ്ങി വന്നു. ഫോട്ടോഗ്രാഫിക്ക് വരുന്നതിന് മുൻപായിട്ട് നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ ചിത്രങ്ങൾ പകർത്താനും വരക്കാനൊക്കെ തുടങ്ങി. വിവിധ മാഗസിനുകളിലൊക്കെ ചിത്രങ്ങൾ അയച്ചു കൊടുത്തു. 2003-ല് എൻ്റെ വീട്ടിലടുത്തുള്ള പാടവരമ്പിലൂടെ നടന്നു പോകുന്ന സമയത്താണ് ഉപ്പയാണ് എനിക്ക് കാണിച്ചു തരുന്നത്, മരത്തിൻ്റെ മുകളിൽ രണ്ട് വണ്ടുകൾ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആ വണ്ടുകളെ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഫോട്ടോ എടുത്തു. 2003-ൽ അങ്ങനെയാണ് ഫോട്ടോഗ്രാഫിയിലേക്ക് തുടങ്ങുന്നത്. പിന്നെ നിലമ്പൂരാണ് എൻ്റെ വീട്. നിലമ്പൂരുള്ള ബംഗ്ലാവ് കുന്ന് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് ക്യാമറ ഒക്കെ ആയിട്ട് പോകും. അന്ന് ഫിലിം ക്യാമറ ഉപയോഗിച്ചിട്ടാണ് ഫോട്ടോഗ്രാഫി ചെയ്തു തുടങ്ങിയിരുന്നത്. ഇത്തരത്തിലുള്ള ഫിലിം ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോഗ്രാഫി ചെയ്തു. എൻ്റെ ക്യാമറിൻ്റെ മുൻപിലേക്കൊരു അനിമൽ ആദ്യമായിട്ട് കാണുന്നത് ഒരു കുരങ്ങൻ്റെ ചിത്രമാണ്. ക്യാമറൻ്റെ മുൻപിലേക്ക് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ചാടി വരുന്നൊരു ഫോട്ടോ ആണ് ആദ്യമായിട്ട് പകർത്തുന്നത്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി പഠിക്കണമെന്നുണ്ടെങ്കിൽ സയൻസ് സബ്ജക്റ്റ് പഠിക്കണോ എന്നുള്ളത് പല ആളുകളും ചോദിക്കാറുണ്ട്. സയൻസ് സബ്ജക്റ്റുള്ള ആളുകളല്ല അധിക ആളുകളും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലേക്ക് വരുന്ന. ഒരു 80% ആളുകളും സയൻസ് സബ്ജക്റ്റ് ചൂസ് ചെയ്യുന്ന ആളുകളല്ല.